ഹായ്. ഒരേ ഒച്ച. സുപ്പുകുമാർ ഹായ്. സുപ്കുമാർ ഹായ് ഡാ. എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടാ. നമ്മുടെ live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കും. എന്നാലേ ലൈവിലൊക്കെ വരാൻ തോന്നുന്നു. ലൈക്ക് കിട്ടില്ലെങ്കിൽ. ഹലോ ഹലോ ഹായ്. ഫുഡൊക്കെ കഴിച്ചാ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാണോ? ഞാനൊക്കെ കഴിച്ചു കേട്ടാ. ലത്തീഫ് ഹായ്. ലത്തീഫ് ഹായ് ലത്തീഫ്, എല്ലാവരും ഫുഡ് കഴിച്ചാ? ഞാനേ അവിടെ ഉള്ളിൽ റേഞ്ച് ഇല്ല, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരാൻ വരാൻ പറ്റാതെ ഇപ്പോൾ ലൈവിൽ ഇത്തിരി വെളിയിലായിരിക്കണേ, അവിടെ ഉള്ളിൽ റേഞ്ച് ഇല്ല. Prince, hi Prince. എല്ലാവരും എത്തി, എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് പോട്ടാ. നമ്മുടെ live കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചിട്ട് പോ. പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ചാച്ചു പറഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഒരു അരമണിക്കൂർ വെളിയിലിരിക്കുക. കൊതുക് കടിക്കുന്നുണ്ട് ഇവിടെ വെളിയിലിരുന്ന്. എല്ലാവരും ലൈക്ക് അടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചാ? ലൈക്ക് അടിക്കേണ്ടത് കൊണ്ടാട്ടാ, ലൈവില് ലൈക്ക് അടിക്കണം, എന്നാലേ കാര്യമുള്ളൂ. വെറുതെ ലൈക്ക് കിടക്കട്ടെ. ലൈക്ക് അടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടോ? അല്ലല്ലോ, എന്ത് ബുദ്ധിമുട്ടാണ്? ഒരു ബുദ്ധിമുട്ടുമില്ല. ലൈക്ക് അടിച്ചു കേട്ടോ, പ്രസ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചാ? എന്താ പ്രശ് സമയമില്ലേ? ഒമ്പതേ കാലായി. നേരത്തെ കഴിച്ചു കേട്ടോ കുറച്ച്. അരെ ലൈക്ക് അടിച്ചിട്ട് പോപ്പാ. മൂന്ന് പേര് നോക്കണ്ട്. ആരൊക്കെ മൂന്ന് പേര് ഇത് അറിയില്ല കേട്ടോ. മൂന്ന് പേര് നോക്കുന്നുണ്ട്. ലൈവിൽ വന്ന എന്താ വർത്തമാനം പറയണമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ലൈവിൽ ആരും ഉണ്ടാകാത്തത്. തമിഴ്നാട്, ഏയ് ശുഭകുമാർ തമിഴ്നാടാണോ? ഹോയ് ഹേടാ. നമ്മൾ കേരളയാണ് കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിൽ വന്നവരെല്ലാവരും ലൈക്ക് അടിക്ക്. എന്താ ഇപ്പോൾ ലൈവിൽ ലൈക്ക് അടിക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഞാനൊക്കെ എപ്പോഴെങ്കിലും മൊബൈലെടുത്തിട്ട് live കാണുകയാണെങ്കിലൊക്കെ എല്ലാവർക്കും ലൈക്ക് കൊടുക്കും. പാവല്ലേ അവർ, ലൈവിൽ ലൈക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് ഓരോ ലൈക്കൊക്കെ കൊടുക്കാമല്ലോ. ഉറക്കം വരുന്നിട്ട് ഇപ്പോഴൊന്നും ഉറങ്ങില്ല കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ ആവും ഉറങ്ങാൻ. മൊബൈലെടുത്തിട്ട് ഇത് ലൈവൊക്കെ വെക്കാൻ പറഞ്ഞാൽ അപ്പോൾ നല്ല ഉറക്കമായിരിക്കും. എവിടെ നിന്ന് ഉറക്കം വരുന്നതെന്നാണ്. ആപ്കെ ഹിന്ദി അതേ ഹായ് ഹിന്ദിയിൽ പറയണേ എന്താണെന്നറിയില്ല. ഇതിലെ നമ്മുടെ ലൈവിലെ മെസ്സേജൊക്കെ ഇംഗ്ലീഷിലാണ് കാണണം, അതിലെ കുടുങ്ങി നിൽക്കുകയാണ്. പിന്നെ ഹിന്ദിയും കൂടി ആയ കാണാം.
എന്തായാലും ഒരാൾ ലൈവൊക്കെ എന്താ ഇംഗ്ലീഷ് ആയിരിക്കണേ? നമുക്ക് ഇംഗ്ലീഷൊന്നും അറിയൂല്ല അല്ലേ? ഇംഗ്ലീഷ് ആയിരിക്കണം. ലൈവൊക്കെ ഇപ്പം ഇംഗ്ലീഷാണ്. നമ്മൾ കുറേ ആയി ലൈവൊക്കെ കണ്ടിട്ട് കേട്ടോ. ഇപ്പം ലൈവിലൊക്കെ ഇംഗ്ലീഷ് ആയിരിക്കുമോ? live കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും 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 ലൈക്ക് അടിക്കും ലൈക്ക് അടിക്കും പറയാൻ പറ്റില്ലല്ലോ. ഫുഡൊക്കെ കഴിച്ചാ? എന്ത് ഈ ലൈവിലൊക്കെ എന്തൊക്കെയാ എന്താ പറയണില്ലേ? ഒരു പറയാനോ ഒരു കാര്യമില്ല. ലൈവിൽ വന്നാൽ മെസ്സേജും കാണില്ല. ഒരാളുടെ ഒരു മെസ്സേജ് ഉണ്ടാവില്ല. നമസ്കാരം പറയണ്ട. ഹാ ഹബീബ്, ഹബീബ് എത്രയായി കണ്ടിട്ട്? കുറേ ആയില്ലേ കണ്ടിട്ട്? ഹബീബേ നമസ്കാരമുണ്ട്. ഹബീബെ കുറേ ആയി കണ്ടിട്ട് കേട്ടോ. നമ്മളൊക്കെ നമ്മൾ ആ വീട്ടിൽ നിന്ന് കണ്ട് പിന്നെ അന്ന് ഞാൻ ഉണ്ടാകുമ്പോൾ വന്നു അല്ലേ? സെക്കൻഡ് ലൈക്ക് അടിച്ചു. Thank you Habi. ഇതിൽ വന്നിട്ടില്ല കേട്ടോ ലൈക്ക്. ഒന്നും കൂടി പ്രസ് ചെയ്യ്. സുഖമാണ് അൽഹംദുലില്ലാ. സുഖമാണ് സത്തേ. എൻ്റെ കുട്ടിക്ക് സുഖമാണോ? നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അയ്യോ റബ്ബ് അസുഖം തന്ന് പരീക്ഷിക്കാതെ എപ്പോഴാണെന്നൊന്നും അറിയില്ല. പോണ വരെ പോട്ടെ കൊണ്ടിരിക്കണ്. ഇപ്പൊ കുഴപ്പമില്ല, ഒന്നുമില്ല അൽഹംദുലില്ലാ. ഡ്യൂട്ടിക്ക് പോകണം വരുന്നു. ഇത്തിരി നേരം ഈ വീട്ടിൽ ഇവിടെ താമസം മാറിയ ഇവിടെ റേഞ്ചേ ഇല്ല ഹബീബെ. അപ്പോൾ ലൈ ലൈവിലൊന്നും വരില്ല. അന്ന് നമ്മൾ വന്നില്ലേ, ഇടയ്ക്ക് വന്നിരുന്ന ആടാ. അതാരാണ്? മഹേഷുദി ഹലോ പറയണ്ട. ഹായ് എല്ലാവർക്കും ഒരേ ഹായ് ഉണ്ട് കേട്ടോ. ആരോ ആരോ ലേക്ക് അടിച്ചിട്ട് പോയടാ. ഹബീബ് ഹബീബ ഫുഡ് കഴിച്ചാ? നീ കഴിച്ചാ? ഫുഡ് കഴിച്ചാ? എന്തൊക്കെയുണ്ട് വിശേഷം? അന്ന് ഇലക്ഷൻ്റെ തിരക്കായിരുന്നു നീ കേട്ടാ. നിന്റെ പാർട്ടിയൊക്കെ ജയിച്ചാ? പാർട്ടിയൊക്കെ ജയിച്ചടാ അബി. അപ്പോളല്ലേ റംല ടീച്ചർ എവിടെയാ പോയി? ജൂലൈയിൽ വരുന്ന. ആ അന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പോ സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു live ഇട്ട്. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്കില്ലേ അവിടെ സെറ്റിയിൽ ഇരുന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇട്ടു. അപ്പോഴേക്കും മൂന്ന് മണിക്കിട്ട് കഞ്ഞി കുടിച്ചിട്ടില്ല. ഞാൻ ഒത്തിരി അര കിലോ മട്ടൻ വാങ്ങിച്ചിട്ട് വന്ന് അത് ഗ്രേവി ചെയ്തിട്ട് എനിക്കാണെങ്കിൽ വിശന്നിട്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് അത് ഓഫാക്കിയിട്ട് ഞാൻ നെറ്റ് live ഓഫാക്കിയിട്ട് വേഗം ഫുഡ് കഴിച്ച് വിശന്നിട്ട് വയ്യാണ്ട്.
ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ അടിച്ചു. അപ്പം ഒരു കുറച്ച് നേരം ഇടാം. അങ്ങനെ തിരി നേരം വെളിയിൽ വന്നിരുന്നു. എന്നിട്ട് പോയി കിടക്കാൻ വിചാരിച്ചു. ഇനിയൊക്കെ പറ്റില്ല, ഇനി നോലുമ്പൊക്കെ ആയില്ലേ അല്ലേ? ഇനി അടുത്ത മാസമൊക്കെ റമദാനായിട്ട് പിന്നെ പറ്റില്ല. അപ്പം വെറുതെ ഇവിടെ റേഞ്ചും ഇല്ല, ആർക്കും കാണുമില്ല. നമ്മൾ ഇട്ടാൽ തന്നെ ആൾക്കാർക്ക് കാണാൻ പറ്റില്ല. ആ, എല്ലാ പാർട്ടിയും ഒരുപോലെ തന്നെ. അത് കുഴപ്പമില്ല. അത് പറഞ്ഞത് പൊളിച്ചു. വർക്കിൻ്റെ ഭാഗമാണ്. ഓക്കെ ഓക്കെ, വർക്കിൻ്റെ ഭാഗമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഹബീബ് പോയോ? ഉറക്കം വരുന്നുണ്ടാ ഹബീബ്? കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും ഇടപ്പം പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഓ, പത്ത് മിനിറ്റ് ആയിട്ടേ എനിക്ക് ഒരു മണിക്കൂറായി ക്ഷീണം. മെസ്സേജ് ഒന്നും വരില്ല ഹബീബേ. പിന്നെ എന്താ സംസാരിക്കുക, ഒന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ. ശരി, പോയി തോന്നണു അല്ലേ? ഓക്കെ ബൈ, തിരക്കുണ്ടാകും അതായിരിക്കും അല്ലേ? ഓക്കേടാ, കുഴപ്പമൊന്നുമില്ല. ഇനി പിന്നെ കാണാം. ഇനി നെക്സ്റ്റ് ടൈം അല്ലേ? ഇനി നെക്സ്റ്റ് ടൈം എപ്പോഴാണവേ നമ്മൾ ലീവ് ഇടുക അല്ലേ? റീൽസ് കാണാറുണ്ട്. റീൽസിലൊക്കെ ഇത് മെസ്സേജൊക്കെ ഇടും കേട്ടോ. മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ. ഒക്കെ ലൈക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടും കേട്ടോ മെസ്സേജ്. റീൽസ് കണ്ടിട്ട് വെറുതെ പോണ്ട, മെസ്സേജൊക്കെ ഇടും. ആ നന്നായിട്ടുണ്ട്, ഇല്ലെങ്കിൽ നന്നായിട്ടില്ല, എന്താ ഇങ്ങനെയെന്നൊക്കെ ഇട്. ഓരോ ഒരു മെസ്സേജ് പോലും ഞാൻ റീൽസ് ഇത്രയും കാലം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മെസ്സേജ് സൗദ സൗദനെ അറിയില്ലേ? നമ്മുടെ സൗദ മാത്രം ഹായ് ജാസ്മി, എന്താണ് ലൈവ് ഒന്നും ചെയ്യാത്തത്, പോണു, ഗുഡ് നൈറ്റ്, ഓക്കേടാ, പിന്നെ എന്താണ് എന്നൊക്കെ ചോദിക്കും. പക്ഷേ വേറെ ഒറ്റാളും ഒരു മെസ്സേജ് നമ്മളുടെ ഇതിൽ ഒരു മെസ്സേജും കൂടി ഇല്ല. The great the great creation എന്ത് പേരാണാടാ അള്ളാ, വായിക്കാൻ പറ്റില്ല എനിക്ക് കേട്ടോ. ആഷി, ഹായ് ആഷി. വരുന്നവരെല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ഒരു ലൈക്ക്, രണ്ട് ലൈക്ക്, മൂന്ന് ലൈക്ക് അടിച്ചിട്ട് പോട്ടെ. വരുന്ന എല്ലാവരും. ഹബീബ് ഹിൽ സബാക്കോ മൂന്ന് ഓ ആക്കാട്ടോ. എൻ്റെ കയ്യിലാക്കിയോട്ടെ. അപ്പം ഞാൻ ആക്കാട്ടോ. സബാക്കാൻ എന്താണ് കേട്ടോ, സബാക്കിവിടാം.
ലൈക്ക് അടിച്ച് ആരൊക്കെ ആ live കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. live കണ്ടിട്ട് ലൈക്ക് അടിക്കാണ്ട് പോയാൽ എന്ത് കാര്യമുണ്ട് അല്ലേ? ലൈക്ക് കിട്ടില്ല. എപ്പോഴും ലൈവിൽ വന്നാൽ ലൈക്കേ കിട്ടില്ല. പിന്നെ എനിക്ക് വേണ്ട കഴിഞ്ഞിട്ട് പിന്നെ live ഇടണില്ല. ഇപ്പോൾ ഇപ്പം എത്രയായി ഇട്ടിട്ട്? കുറേ ആയി, കുറേ മാസങ്ങളായി. ആഷിക്ക് ലൈക്ക് അടിച്ചു തോന്നണം. ആഷിക്ക് thank യൂടാ. നമ്മുടെ live കാണുന്ന എല്ലാവരും ഇങ്ങനെ ലൈക്ക് ബട്ടൺ അടിക്കുക, പിന്നെ ഒരു ലൈക്ക് അടിക്കുക, പിന്നെ അടിക്കണേ. Thank you താത്ത പറയണം. ഓക്കേടാ സത്ത്, ഓക്കെ ഓക്കെ കേട്ടോ. നമ്മളുടെ ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് വിട്, അപ്പം ഞാനതിൽ ആക്കി വിടാം കേട്ടോ. കുട്ടീനെ ആക്കി വിടാം. ഗ്യാപ്പ് ഉണ്ടോ നോക്കട്ടെ, നിനക്ക് ആക്കി വിടാം. എല്ലാവരും എല്ലാവരും വളരട്ടെ അല്ലേ? എല്ലാവർക്കും കഴിവുണ്ട്, നമുക്ക് കഴിവൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ റീൽസ് ഇടും, നമുക്ക് പറ്റണ പോലെയൊക്കെ ഇടും. കഴിവൊന്നുമില്ല, ഒരു കഴിവില്ലാത്തത് കൊണ്ട് പിന്നെ യൂട്യൂബ് തുടങ്ങിയതല്ലേ കൊണ്ട് രണ്ട് മൂന്ന് റീൽസൊക്കെ ഇടും. നമുക്ക് കുറച്ച് അറിയണ ആൾക്കാരൊക്കെ ഉണ്ടേ. നമ്മുടെ ലൈവിൽ ഒരാളുണ്ട്. live കാണുന്ന ആള് ലൈക്ക് അടിച്ചോട്ടാ. ഒരു അരമണിക്കൂർ ഇടാവണം. പതിനാല് മിനിറ്റ് ആയിട്ടുള്ളൂ. എത്രയോ നേരമായ പോലെ ഉണ്ട്. എന്താ ലൈവിൽ സമയം പോകാൻ നല്ല പാടാ. നമസ്കാരം ഉണ്ട് കേട്ടാ. ആരാണോ അറിയില്ല, നോക്കണ ആൾക്കൊരു നമസ്കാരം. ലൈക്ക് അടിച്ചോ? ഒരു ഓർക്ക് വരുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ശരി, ഞാൻ പോയി കിടക്കാം എന്നാ. Okay, bye. ഇനി നാളെ കുറച്ച് നേരം വരാട്ടാ. ഇതിങ്ങനെ ഓഫാക്കണതൊക്കെ മറന്നുപോയി.